ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നാസു ഇൻ കുൻതും ഫീ റൈബിൻ മിനൽ ബഅസി ഫഇന്നാ ഖലഖനാകും മിൻ തുറാബ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാ, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇൻ കുൻതും ഫീ റൈബിൻ മിനൽ ബഅസ്, നാളെ മഹ്ശറ വൻസഭയിലെ എല്ലാവരും വിറങ്ങലിച്ച് നിൽക്കുന്ന സന്ദർഭമുണ്ടല്ലോ, അവിടേക്ക് ഉയർത്തെഴുന്നേൽപ്പിനെ പറ്റി നിങ്ങളെ സംശയിക്കുന്നുണ്ടോ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാ, അതിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട, അത് വാസ്തവം തന്നെയാണ്, അത് സത്യം തന്നെയാണ്. ഫഇന്നാ ഖലഖനാകും മിൻ തുറാബ്, കാരണം നിങ്ങളെ നാം മണ്ണിൽ നിന്നാണ് തീർച്ചയായും ഞാൻ നിങ്ങളെ പടച്ചിരിക്കുന്നതെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. മറ്റൊരു ഭാഗത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും സഹോദരങ്ങളെ, മനുഷ്യ സൃഷ്ടിപ്പിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞത് എന്താണെന്നറിയുമോ? ഹുവല്ലദീ ഖലഖകും മിൻ തുറാബ്. ആരാണ് അള്ളാഹ് എന്നറിയോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, ഖലഖകും മിൻ തുറാബ്, നിങ്ങളെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചവനാണ് നിങ്ങളുടെ റബ്ബ്, നിങ്ങളുടെ യജമാനൻ, നിങ്ങളുടെ ആരാധ്യൻ, നിങ്ങളുടെ അള്ള എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ് സഹോദരങ്ങളെ. നാം മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ പല ഭാഗങ്ങളിലായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു കാര്യമാണ്, അതായത് ഖലഖകും മിൻ തുറാബ്, നിങ്ങളെ നാം പടച്ചത് മണ്ണിൽ നിന്നാണ്, മണ്ണിൽ നിന്നാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ.
ഇവിടെ ചില യുക്തിവാദികൾ ചോദിക്കും, എന്തേ മനുഷ്യനെ മണ്ണാൽ സൃഷ്ടിക്കപ്പെട്ടെങ്കിൽ, സിട്ട അള്ളാഹു മനുഷ്യനെ മണ്ണാൽ സൃഷ്ടിച്ചെങ്കിലേ മനുഷ്യന്റെ ശരീരത്തിൽ എവിടെയാണ് മണ്ണുള്ളതെന്ന് ചോദിക്കുന്ന ചില യുക്തിചിന്തകളുണ്ട്, യുക്തിവാദികളുണ്ട്. ഇതും പറഞ്ഞ് മനുഷ്യനെ തെറ്റിന്റെ വഴിയിലേക്ക് കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. ഇവിടെ നാം ഒന്ന് മനസ്സിലാക്കണം, എന്തുകൊണ്ടാണ് അള്ളാഹു അങ്ങനെ വിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞതെന്നറിയുമോ? നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ചോദിക്കുന്ന യുക്തിവാദികളോട് പറഞ്ഞു കൊടുക്കണം സഹോദരങ്ങളെ, ഒരു വാക്യം പറഞ്ഞു കൊടുക്കണം. എങ്ങനെ? മഹാനായ ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മണ്ണാൽ സൃഷ്ടിക്കപ്പെട്ടു. എന്നിട്ട് അള്ളാഹുവിന്റെ റൂ അള്ളാഹു സുബ്ഹാനഹു വ തആല റൂഹൂതി കൊടുത്തു, അതിലൂടെ ജീവനുണ്ടായി. ആ പാരമ്പര്യത്തിലൂടെ വന്നവരാണല്ലോ ഞങ്ങൾ, നമ്മൾ മനുഷ്യർ. അപ്പം മണ്ണാൽ പടച്ചത് ആദം നബി അലൈഹി ഇസ്ലാമിനെ പടച്ചെങ്കില് അതിന്റെ തലമുറകൾ വരുമ്പോ നമ്മളും മണ്ണാലല്ലേ സൃഷ്ടിക്കപ്പെട്ട. നമ്മുടെ അസില്, നമ്മുടെ യാഥാർത്ഥ്യം ശരിക്കും മണ്ണല്ലേ എന്ന് പറഞ്ഞു കൊടുക്കാം. ഇനി അതും യുക്തിവാദികൾക്ക് തൃപ്തിപ്പെടാൻ സാധിച്ചില്ല എങ്കിൽ അടുത്ത ചോദ്യം വരുമെങ്കിൽ പറഞ്ഞു കൊടുക്കണം, വിശുദ്ധമായ ഖുർആൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? അതൊരു മജാസ് പ്രയോഗമാണ് സഹോദരങ്ങളെ.